Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയും ആദർശും തമ്മിൽ സംസാരിക്കുന്നു. ഇനിയും ആ ഒരു വലിയ കള്ളത്തിൻ്റെ പേരിൽ എന്നെ വെറുതെ താറടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതിൻ്റെ കാരണങ്ങളെല്ലാം ഏറ്റു പറഞ്ഞതാണെന്നും പറഞ്ഞ് നമ്മുടെ നയനെ അവിടെ നിന്ന് പോണു. ആദർശ് ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭിക്കാണെങ്കിൽ എന്തോ ഒരു വയ്യാഴിക പോലെ ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കുക. നവ്യാണെങ്കിൽ തൊട്ടടുത്തിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുവാണ്. നവ്യാണെങ്കിൽ ശ്രദ്ധിക്കുന്നു പോലുമില്ല. നവ്യക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അഭിയാണെങ്കിൽ തീരെ വയ്യാത്തതുപോലെയൊക്കെ ഇങ്ങനെ ആകുന്നു. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നപ്പോൾ മകൻ്റെ ഒരു അസ്വസ്ഥത കണ്ടു. എന്താ അഭി, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം എനിക്ക് തീരെ വയ്യമ്മേ, വൊമിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം അമ്മ പോയി ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അമ്മ തൊട്ടടുത്തിരുന്ന് മകൻ്റെ പുറമൊക്കെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക. നീ എന്തൊരുത്തി അടി, നിന്റെ ഭർത്താവിന് വയ്യാതെ വന്നിട്ട് നീ എന്താടി നോക്കാത്തത്, അവൻ്റെ പുറം ഒന്ന് തടവി കൊടുക്കാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചു ജലജ ദേഷ്യപ്പെട്ടു. അപ്പോൾ ഇവൻ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടെന്ന് നവ്യ ചോദിച്ചു. ചില സമയത്ത് സ്നേഹം കാണിക്കും, ചില സമയത്തോ അത് തീരെയില്ല. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ കാര്യമേ ഭാര്യമാർ നോക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടാ ഇവളെ കൊണ്ടുപോയി ഏതെങ്കിലും കായലിൽ തള്ളാൻ പറഞ്ഞു. കായലിൽ തള്ളാനേ ഞാനങ്ങനെ വേസ്റ്റ് വാട്ടർ ഒന്നും അല്ലെന്ന് നവ്യ. അതിനേക്കാൾ മോശമാണെന്ന് നീ ജലജ. സ്വന്തം ഭർത്താവിന് വയ്യാതെ വരുമ്പോൾ നോക്കാത്തവള് പിന്നെന്തിനാടി ഇവൻ കെട്ടിയ താലിയും കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും നവ്യ എഴുന്നേറ്റ് നിന്നിട്ട് ഓ ഇവളെ എനിക്ക് കടിച്ചു കീറാൻ തോന്നുന്നുണ്ടെന്നും അരച്ച് കലക്കി കുടിക്കാനാ തോന്നുന്നതെന്നൊക്കെ നവ്യയോട് പറഞ്ഞു. അങ്ങനെ അരച്ച് കലക്കി കുടിക്കാൻ ഞാനെന്താ പച്ചില മരുന്ന് വല്ലതാണെന്ന് ചോദിച്ചു നവ്യ. നീ പച്ചില മരുന്നല്ലടി, പച്ചില പാമ്പാണെന്ന് പറഞ്ഞു. പച്ചില പാമ്പിനെ വിഷമില്ലെന്ന് നവ്യ. എന്നാൽ ഇവിടെ നല്ല വിഷമുള്ള വേറെ കുറേ ഇനങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിയും പിടുത്തവും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അമ്മ വേണ്ടമ്മേ, അവളെ വെറുതെ വിടമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അഭി പറയുന്നു. ഈശ്വര, ഇപ്പം ഇവൻ എന്നോട് ഈ കാണിക്കുന്ന ഇതൊക്കെ നിർമ്മലൻ്റെ കാര്യം അറിയുമ്പോൾ എല്ലാം പോകുമല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ നടക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ കനകം ഇങ്ങനെ ഇരിക്കുക കേട്ടോ, എന്തൊക്കെയോ ആലോചനയായിട്ട്. അപ്പോൾ കനകത്തിൻ്റെ ഫോണിലേക്ക് ദേ നമ്മുടെ നയന വിളിച്ചു, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ വിളിക്കാത്തത് എന്താ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവിടെയുള്ളവർക്കാർക്കും ഞങ്ങളെ ഇഷ്ടമല്ലല്ലോ മോളെ, അതുകൊണ്ട് മനഃപൂർവ്വം വിളിക്കാത്തതാണെന്ന് പറഞ്ഞു. എങ്കിലും അമ്മയുടെ രണ്ട് മക്കളിവിടെയുണ്ട്, അത് ഓർമ്മ വേണം എന്ന് നയന പറഞ്ഞു കനകയോട്. അവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ മോളെ, ഇവിടെയല്ലേ വിശേഷമുള്ളത്, കല്യാണക്കാര്യം എന്താ അമ്മ ഇത്ര പെട്ടെന്ന് മറന്നുപോയെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് എന്തോ ഒരു താല്പര്യക്കുറവുണ്ട് അമ്മേ കല്യാണത്തിന്. അതെന്താ മോളെ അങ്ങനെ? എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ ഈ പ്രായത്തിലുള്ള പയ്യന്മാരുടെ പ്രശ്നങ്ങൾ തന്നെയാ. അനിയുടെ മനസ്സിൽ ആരോ ഉണ്ട്. അപ്പോഴേക്കും അത് കേട്ടപ്പോൾ നമ്മുടെ കനകൊന്ന് ഞെട്ടി. അതാരാണെന്നോ മറ്റോ അനുമോൻ പറഞ്ഞോ മോളെ എന്ന് ചോദിച്ചപ്പം ഇതുവരെ അവനൊന്നും പറഞ്ഞിട്ടില്ല, കല്യാണം ഉടനെ വേണ്ടെന്നൊക്കെയാ പറയുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അല്ല, അനിമോൻ്റെ മുത്തശ്ശനല്ലേ എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്, അപ്പോൾ ഇനി പറഞ്ഞ സമയത്ത് തന്നെ കല്യാണമൊക്കെ നടത്തണം, അതിന് മാറ്റമൊന്നും വരുത്തരുതെന്ന് പറഞ്ഞപ്പോൾ അതിന് മാറ്റമൊന്നുമില്ല അമ്മേ, ഉടനെ തന്നെ അവരുടെ കല്യാണം നടക്കുമെന്ന് നയനയും പറഞ്ഞു. എനിക്ക് വേണ്ടി പലപ്പോഴും ആദർശേട്ടനോട് തർക്കിക്കാറുള്ള പയ്യനാ അനി. അതിൻ്റെ ഒരു സ്നേഹം എനിക്ക് അവനോടുണ്ട്. അവൻ്റെ ജീവിതം ഒരിക്കലും നശിച്ചു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അത് ശരിയാ മോളെ, അതുകൊണ്ട് അമ്മ പറഞ്ഞത് ആ കല്യാണം പറഞ്ഞ സമയത്ത് തന്നെ നടത്തണം എന്നുള്ളത്, ഒരു മാറ്റവും വരുത്തരുതെന്ന്. അല്ല നന്ദു എവിടെ അമ്മേന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവളിവിടെ ഇവിടെയുണ്ട്, ഞാൻ ഇന്ന് കണ്ടില്ല. പിന്നെ ഇപ്പോൾ എന്താണെന്നറിയില്ല, നന്ദു ഇങ്ങനെ അങ്ങ് ആയിപ്പോയി, ഒന്നിനും ഒരു ശ്രദ്ധയില്ല, ആകെ ടെൻഷനാ. പെണ്ണിൻ്റെ മനസ്സിലും ഇനി ആരെങ്കിലും കയറി കൂടിയോ അമ്മേ എന്ന് നയന ചോദിച്ചപ്പോൾ അല്ല, അങ്ങനെയുള്ളപ്പോഴാണല്ലോ ഇത്രയും മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ അവളങ്ങനെ ആരെയും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കനകം ഇങ്ങനെ നിന്ന് ഉരുകുക. ഒരാണിൻ്റെ മുന്നിലും കീഴടങ്ങി ജീവിക്കരുതെന്നുള്ളതല്ലേ അവൾ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. എങ്കിലും ചില സാഹചര്യത്തിൽ ആ പ്രായത്തിലുള്ള പെൺകുട്ടികൾ കൈവിട്ട് പോവില്ലേ മോളെ എന്ന് അമ്മ ചോദിച്ചു. അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അമ്മയ്ക്ക് തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും അമ്മയ്ക്ക് തോന്നിയിട്ടില്ല, പിന്നെ അമ്മയങ്ങ് പറഞ്ഞെന്നേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കണം. എന്തായാലും മോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നോക്കണം കേട്ടോ. കല്യാണം വിളിക്കാൻ ആദർശമം പോകുമ്പോൾ മോളും കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കല്യാണം വിളിക്കാനെന്നും പറഞ്ഞു. അച്ഛനെയും നന്ദുവിനെയും കൂട്ടി ഇങ്ങോട്ട് പോരണം കല്യാണത്തിൻ്റെ 2 ദിവസം മുമ്പ് തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ശരി മോളെ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ എന്താണ് നന്ദുവിന് പറ്റിയിട്ടുണ്ടാവുക, നന്ദു ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. ഇന്ന് അമ്മയ്ക്കും എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ, സാധാരണ ഫോൺ വിളിച്ചാൽ വെക്കാൻ അമ്മ വലിയ താല്പര്യം കാണിക്കാറുള്ളതല്ല, പെട്ടെന്ന് അമ്മ ഫോണങ്ങ് കട്ട് ചെയ്തല്ലോ, അമ്മയുടെ ശബ്ദത്തിലും ഒരു പതർച്ചയൊക്കെ ഉണ്ടല്ലോ, എന്താ കുഴപ്പം എന്നൊക്കെ നയന നിന്ന് ചിന്തിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ. നന്ദു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് നിൽക്കുക. അപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് വന്നു. നന്ദൂട്ടാ മോളെ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, അനിമോൻ മോളോട് ഇഷ്ടമാണെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അമ്മ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് നന്ദു ചോദിച്ചു. അല്ല, അമ്മയ്ക്കൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പറഞ്ഞപ്പം അത്തരം സംസാരങ്ങളൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല അമ്മേന്ന് പറഞ്ഞു നമ്മുടെ നന്ദു. പിന്നെ എപ്പോഴാ നന്ദൂട്ടന് ആങ്ങളെയായിട്ട് കരുതേണ്ട പയ്യനെ സ്നേഹിക്കാൻ തുടങ്ങിയത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം നന്ദു ആകെ വല്ലാതെയായി. അത് പിന്നെ എനിക്ക് അറിയില്ല അമ്മയെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇപ്പം എന്നെ നയനമോള് വിളിച്ചിരുന്നു. അവിടെ എല്ലാവരും കല്യാണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്, നല്ല ഒരുക്കങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞേ. അനിമോനാണെന്നുണ്ടെങ്കിൽ കല്യാണം വിളിയൊക്കെ തുടങ്ങിയെന്നാണ് കേട്ടതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ വല്ലാതെയായി. ഇവിടേക്ക് അവർ കല്യാണം വിളിക്കാൻ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദുവിന് ഭയങ്കര ടെൻഷനായി. ദേ മോക്കൊരു കാര്യം അറിയാമല്ലോ, അവിടെ ജീവിക്കുന്നത് നിൻ്റെ രണ്ടാമത്തെ ചേച്ചിയും പിന്നെ നിൻ്റെ മൂത്ത ചേച്ചിയുവാ. എൻ്റെ നന്ദൂട്ടനും നയനമോൾക്കും അങ്ങനെ വലിയ മോഹങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, കല്യാണത്തെപ്പറ്റി പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ എന്താ ഇങ്ങനെയൊക്കെ ഒരു ബന്ധം വളർന്നത് നമ്മയ്ക്ക് മനസ്സിലാകണില്ല എന്നൊക്കെ പറഞ്ഞപ്പം നയനേച്ചിയോടൊന്നും പറയരുതമ്മേന്ന് നന്ദു പറഞ്ഞപ്പം അയ്യോ ഞാൻ പറയില്ല മോളെ, അവൾക്ക് ഇതൊന്നും അറിയത്തുമില്ല. മോളും അനിയും നല്ല കൂട്ടുകാരാണെന്നാണ് അവൾ ഇപ്പോഴും പറയുന്നത്, അവൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നത്. നന്ദൂട്ടാ, ഇങ്ങനൊരു ഇഷ്ടം ഉള്ളത് കൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് യാത്ര ചെയ്യാത്തതും പരസ്പരം കാണാത്തതും? അല്ലെങ്കിൽ എപ്പോഴും രണ്ടുപേരും ഒരുമിച്ചായിരുന്നില്ലേ? ദേ ആ മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഈ ബന്ധം അംഗീകരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ മോള് ഇതൊക്കെ മറക്കണം. അപ്പോൾ ഹനുമാൻ്റെ നല്ല സുഹൃത്തായി മാത്രം ഇരുന്നാൽ മതി എന്നൊക്കെ പറയണു. അങ്ങനെ അമ്മ കുറേ ഉപദേശിച്ചിട്ട് അങ്ങ് പോയി. നന്ദു വിഷമിച്ച് അവിടെ അങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് അനിയെ. അനിയാണെന്നുണ്ടെങ്കിൽ ഒരു സമാധാനമില്ലാതിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ നയന ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വരുന്നത്. ഈ പാല് കുടിച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഈ പാല് കുടിച്ചിട്ട് ചിന്തിക്കാൻ പറഞ്ഞു. നേരത്തെ ചിന്തിക്കുമ്പം അത് കവിത എഴുതാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമായിരുന്നു. എന്നാൽ ഇനി അത് പറ്റത്തില്ലല്ലോ അല്ലേ എന്ന് നയന ചോദിക്കണേ. ഇങ്ങനെ ചിന്തിച്ചിരുന്ന് ഉറക്കം പോവണ്ടെന്ന് കരുതിയ പാല് കൊണ്ടുവന്നതെന്നുള്ള കാര്യവും പറഞ്ഞ് ദേ ഇത് കുടിച്ചു കഴിഞ്ഞാലേ പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കോളൂ എന്ന് നയന പറയണം. അന്നേരവും അനി ഇങ്ങനെ വിഷമിച്ച് തന്നെ ഇരിക്കാം. ഈ വേദനയും നിരാശയും അത്ര പെട്ടെന്നൊന്നും പോകുന്ന ലക്ഷണമില്ലല്ലോ. ഇക്കണക്കിന് ഒരു പെങ്കൊച്ചിവിടെ കയറി വന്നാൽ അതിൻ്റെ പേരിൽ വലിയ വഴക്കുകൾ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ എന്നൊക്കെ നയന പറഞ്ഞപ്പം താലികെട്ട് കഴിഞ്ഞാൽ പിന്നെ വഴക്കിട്ടിട്ട് എന്താ പ്രയോജനം ഏട്ടത്തി? ഇത്രയ്ക്ക് അനിയുടെ മനസ്സിൽ കയറി കൂടിയത് ആരാണെന്ന് ചോദിച്ചു. ഇത് വല്ലാത്തൊരു പ്രേമം തന്നെയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ രണ്ടാളും പരസ്പരം ഇഷ്ടമൊന്നും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എങ്കിലും ഞങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഒരുപാട് ഒരുപാട് അടുത്തു പോയേട്ടത്തി. അവളെൻ്റെ ശബ്ദം കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അവളെ വിളിക്കും. അതുപോലെ തന്നെ തിരിച്ചും. അങ്ങനെ ഞങ്ങൾക്കിടയിൽ ആ ഒരു പ്രണയം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ആ ബന്ധത്തിനോട് എനിക്ക് ഇത്രയും താല്പര്യം. പക്ഷെ അനാമികയുമായി ഞാൻ എപ്പോഴും വഴക്കാണ്. അനാമികയ്ക്ക് എപ്പോഴും എന്നെ സംശയമാണ്. അതുകൊണ്ടാണ് എനിക്ക് അനാമികയുമായിട്ടുള്ള ബന്ധത്തിന് തീരെ താല്പര്യമില്ലാത്തതെന്നൊക്കെ പറയുമ്പോൾ ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, എനിക്ക് വിധിച്ച പെൺകുട്ടി അനാമിക തന്നെയാണെന്ന് നയന പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, ഇപ്പോൾ അനി ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ ആ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത വളരെ കുറവായിട്ടെത്തിയെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചിന്ത വിട്ടുകളയുന്നതാണ് നല്ലതെന്ന് നയനയും പറഞ്ഞു. ഈ വീട്ടിലുള്ളവർ അംഗീകരിക്കാത്തൊരു ബന്ധത്തിനോട് എനിക്ക് താല്പര്യമില്ല അനി. അതുകൊണ്ടാണ് ഞാൻ അനിയോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് അവളുടെ മുഖം മറന്ന് ഈ വിവാഹത്തിന് തയ്യാറെടുക്കാൻ. ഈ സ്നേഹമൊക്കെ വിട്ടിട്ട് സൗഹൃദം മാത്രം മതി. അങ്ങനെ നയന അനിയെ ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോയി. അനി വീണ്ടും വിഷമത്തിൽ തന്നെ. പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, പാല് കുടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ മൊത്തത്തിൽ വിഷമം. അത് കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. പറ്റുമോയെന്ന് ചോദിച്ചു. അപ്പം നന്ദു ഒഴിഞ്ഞു മാറി. പക്ഷേ എനിക്ക് കണ്ടേ പറ്റുള്ളൂന്ന് നമ്മുടെ അനി പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഫോണിൽ സംസാരിച്ചു, കാണാൻ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരും നല്ല ഉറക്കം, അവിടെ എല്ലാവരും നല്ല ഉറക്കം. മകളാണെങ്കിൽ പതുക്കെ റൂമിലേക്ക് വന്ന് ഇവരെ നോക്കിയിട്ട് അങ്ങ് ഇറങ്ങി പോവുക കേട്ടോ. പതുക്കെ റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോണു. അതിനുശേഷം ദേ ഇങ്ങനെ റൂം തുറന്ന് റൂമിൽ നിന്ന് ഇറങ്ങി പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി അവിടെ ചെന്നപ്പോൾ അനി അവിടെ കാത്തു നിൽപ്പുണ്ട്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അനി എന്താ ഇപ്പോൾ വന്നതെന്ന് ചോദിച്ചു നന്ദു. എനിക്കൊപ്പം നന്ദു ഒരിടം വരെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടേക്കാണെന്ന് ചോദിച്ചു. എവിടേക്കാണ് ഞാൻ വരേണ്ടത്?
ചോദ്യങ്ങളൊന്നും എന്റെ മുന്നിൽ വേണ്ട, പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അനി ഇപ്പം സമയം എത്രയെന്ന വിചാരമെന്ന് നന്ദു ചോദിച്ചപ്പോൾ ഓരോ ഏകദേശം 4 മണിയായി കാണും, എന്റെ കൂടെ വന്നേ പറ്റൂ. എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ അപകടം പിടിച്ചൊരിടത്തേക്കും നന്ദുവിനെ ഞാൻ കൊണ്ടുപോകില്ലെന്ന് അറിയാലോ എന്ന് അനി. ഇനിയിപ്പോൾ അങ്ങനെ കൊണ്ടുപോയാൽ തന്നെ സ്വയം രക്ഷപ്പെടാനുള്ള കഴിവൊക്കെ നന്ദുവിനില്ലേന്ന് ചോദിച്ചു. അങ്ങനെ അനി നന്ദു കുറേ ചോദിച്ചിട്ടും നന്ദു ഒന്നും പറയുന്നില്ല. അങ്ങനെ ദേ പോകുന്ന കാര്യങ്ങളും അതുപോലെ ദേ ഫ്രഷ് ആകുന്ന കാര്യങ്ങൾ, അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അനി നന്ദുവിനോട് പറയുക കേട്ടോ. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം കനകം രാവിലെ എഴുന്നേറ്റ് വരുന്നു. ഗോവിന്ദേട്ടൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. അപ്പോൾ നന്ദു എഴുന്നേറ്റില്ലെന്ന് നന്ദുമോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ അവൾ എഴുന്നേറ്റ് അവളെ റൂമിൽ കണ്ടില്ല. ഈ സമയത്ത് അവൾ എക്സസൈസ് ചെയ്യാനൊക്കെ പോകുന്നതാണല്ലോ, അങ്ങനെ പോയി കാണുമെന്നാ തോന്നണേന്ന് പറഞ്ഞു. ഹാ, നീ അങ്ങനെ പറഞ്ഞാലെങ്ങനെയാ, അവളെ ഫോണിലൊന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ ഇവിടെ മുറിയിൽ കണ്ടു, ഫോൺ എടുക്കാതെ പോയിരിക്കണേന്ന് പറഞ്ഞു. ഫോൺ അങ്ങനെ വെച്ചിട്ട് പോവാറില്ലല്ലോ എന്ന് അച്ഛൻ പറയുമ്പം ഏതായാലും ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം മുതൽ അവളെ കണ്ടിട്ടില്ല, എപ്പോഴാ ഇറങ്ങി പോയതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം നീ അവൾക്കൊപ്പമല്ലേ കിടന്നത്, പിന്നെന്തിനാ നീ മാറിക്കിടന്നതെന്ന് ചോദിച്ചു. ഓ, ഒന്നും സംഭവിക്കില്ല ഗോവിന്ദേട്ടാ, പേടിക്കണ്ടെന്നേ, അവൾ അവളുടെ കൂട്ടുകാർക്കൊപ്പം നടക്കാനോ മറ്റോ പോയതായിരിക്കും, വെറുതെ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഏതോ ഒരു കരാട്ടെ സ്കൂളിൽ ട്രെയിനറായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ കാര്യത്തിനും എല്ലാം പോയോന്നും അറിയില്ല എന്നൊക്കെ പറയുക. അതൊക്കെ ഈ പുലർച്ചയ്ക്ക് തന്നെയാണല്ലോ ചെയ്യുന്നത്. അവൾ പഠിത്തം ഇടയ്ക്ക് വെച്ചൊന്ന് ഉഴപ്പിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ജോലി സമ്പാദിക്കുക വേണ്ടതെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു ഗോവിന്ദേട്ടൻ. അതിനെപ്പറ്റി സീരിയസ് ആയിട്ട് അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടനോട്. അപ്പോൾ ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആരോ വന്ന് കോളിംഗ് ബെൽ അടിച്ചു. അവളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കനകം ചെന്ന് തുറന്നപ്പം ഫ്രണ്ടിൽ ഇതേ അനി നിൽക്കുന്നു, തൊട്ട് പുറകിൽ നിന്ന് താലിയും കയ്യിൽ മാലയൊക്കെ ആയിട്ട് ഇതേ നമ്മുടെ നന്ദു. ഇത് കണ്ടപ്പോഴേക്കും കനകം ഞെട്ടിപ്പോയി. കല്യാണം കഴിച്ച് രണ്ടുപേരും കൂടെ ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും അയ്യോ എന്താ ഇത്, അയ്യോ എന്താ ഞാൻ ഈ കാണുന്നതെന്ന് ചോദിച്ചിട്ട് കനകം വലുവായിൽ കരയുന്നു. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ ഓടി വന്നു ഈ കാഴ്ച കാണുന്നു. അങ്ങനെ എല്ലാ എതിർപ്പുകളെയും വെല്ലുവിളികളെയും മറികടന്നുകൊണ്ട് അനിയും നന്ദുവും വിവാഹം കഴിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.